Plan trips never happen എന്നാണ് പറയുക. പ്ലാൻഡ് അല്ലാണ്ട് ഇറങ്ങുക, ഭക്ഷണം ഇല്ലാതിരിക്കുമ്പോൾ അതിനൊരു സൗന്ദര്യമുണ്ട്, പലരോടും ചോദിച്ചിട്ട് പോകുന്നതിനൊരു സൗന്ദര്യമുണ്ട്.
എത്രയേറെ യാത്രകൾ ചെയ്യുന്നു അത്രയേറെ ലോകപരിചയവും ജീവിതത്തെക്കുറിച്ചുള്ള ആശയങ്ങളൊക്കെ മാറുമെന്നാണ് പൊതുവെ പറയാറുള്ളത്. അത്തരത്തിൽ കൊച്ചുകുട്ടികൾ മുതൽ മുതിർന്നവർ വരെ നമ്മളെ പല വിധത്തിൽ യാത്രകൾ ചെയ്ത് അത്ഭുതപ്പെടുത്തിയിട്ടുണ്ട്. ഇപ്പോൾ തങ്ങളുടെ സർക്കാർ ജോലിയൊക്കെ തൽക്കാലം നിർത്തിവെച്ച് ഒരു രണ്ട് വർഷത്തേക്ക് ഒരു യാത്ര പോകുന്ന ഒരു യാത്രികനെയാണ് ഇന്ന് കൊച്ചിയിൽ നിന്ന് നമ്മൾ നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത്. നമസ്കാരം സർ.
ഹായ്.
എന്തായാലും യാത്രയൊക്കെ തുടങ്ങാൻ പോവുകയാണ്.
അതെ, ഇത്തവണ യാത്ര പാരീസിൽ നിന്ന് ഇന്ത്യയിലേക്കാണ്.
എങ്ങോട്ടേക്കാണ് ഈ വർഷത്തെ?
അത് പഴയ ഏൻഷ്യന്റ് സ്പൈസ് റൂട്ട് എന്ന് പറഞ്ഞുകൊണ്ട് അവിടെ നിന്ന് നമ്മളുടെ കേരളത്തിലെ സുഗന്ധവ്യഞ്ജനങ്ങൾ തേടി പണ്ട് യൂറോപ്യന്മാർ വന്നിരുന്ന വഴിയുണ്ട്, അതിലെ പിടിച്ച് യൂറോപ്പ് മുഴുവൻ ചുറ്റിക്കറങ്ങി രണ്ട് വർഷം എടുക്കുന്ന ഒരു കുഞ്ഞു യാത്ര.
ഈ ഇപ്പം കളക്ടറേറ്റിലെ സീനിയർ ക്ലർക്കാണ്. ആ ജോലി തൽക്കാലം നിർത്തിവെച്ചിട്ടാണ് ഇപ്പോൾ രണ്ടു വർഷത്തേക്ക് നാൽപ്പത് രാജ്യങ്ങളിലൂടെ അല്ലെ ഒരു യാത്ര നടത്താൻ ഒരുങ്ങുന്നത്.
അതെ, നാൽപ്പതോളം രാജ്യങ്ങളുണ്ടാവും. അതെ,
എത്ര വർഷമായി ഇങ്ങനെ യാത്ര ചെയ്യാൻ തുടങ്ങിയിട്ട്? ഇതുപോലൊരു നല്ലൊരു ജോലി തൽക്കാലം അത് നിർത്തിവെക്കുക, എന്നിട്ട് യാത്ര തിരഞ്ഞെടുക്കുക, എത്ര കാലമായി ഇത്?
രണ്ടായിരത്തി പന്ത്രണ്ട് മുതൽ നിരന്തര യാത്രകളാണ്. ഇതിൽ സൈക്കിളിൽ തുടങ്ങിയിട്ടും അന്നും കേരളം മുഴുവനായിട്ട് രണ്ടായിരത്തി പന്ത്രണ്ടിലൊക്കെ ഞങ്ങൾ യാത്ര ചെയ്യാറുണ്ട്. പക്ഷേ ഇന്ത്യക്ക് പുറത്തേക്ക് രണ്ടായിരത്തി പതിനേഴിലാണ് ആദ്യം നേപ്പാളിലേക്കാണ് നമ്മൾ പോകുന്നത്. പിന്നെ പത്തൊൻപതില് തായ്ലാൻഡ് വരെ, തായ്ലാൻഡ്, മലേഷ്യ, ഇന്തോനേഷ്യ വരെ, അങ്ങനെ കംബോഡിയ, ലാവോ എന്നൊക്കെ പറഞ്ഞ് അത് കൃത്യം ഒരു കൊല്ലം എടുത്തൊരു യാത്രയായിരുന്നു. അത് നമ്മളെ ആകെ മാറ്റി മറിച്ചൊരു യാത്രയായിരുന്നു. പിന്നെ
ഈ ചെറുപ്പം മുതലേ ഉള്ള ഒരു ആഗ്രഹമാണോ ഈ യാത്രയോടുള്ള ഒരു കമ്പം എന്നൊക്കെ പറയുമല്ലോ?
യാത്രകൾ എല്ലാവർക്കും ഇഷ്ടമാണ്, സ്വാഭാവികമായിട്ടും അങ്ങനെ തന്നെയാണ്. പക്ഷേ പഴയ ആ ഒരു കുടുംബത്തിന്റെ സാഹചര്യം മീൻസ് അവരുടെയൊക്കെ ഇതിൽ ഇത് നശിച്ചു പോണ ഒരു പരിപാടിയാണ്. അങ്ങനെയൊക്കെ ഉള്ളതുകൊണ്ട് സ്വാതന്ത്ര്യ പ്രഖ്യാപനത്തിന് തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിൽ നമുക്ക് സ്വാതന്ത്ര്യം കിട്ടിയില്ല. ഒടുവിൽ എല്ലാം പൊട്ടിച്ചെറിഞ്ഞ് അങ്ങനെ നമ്മളുടെ ഞാനൊരു മതം ഒരു ജർമ്മൻ ഷെഫിനെ ഇവിടെ കൊച്ചിയിൽ വെച്ച് യാദൃശ്ചികമായിട്ട് പരിചയപ്പെടുകയാണ്. അപ്പോൾ അവർ ഉണ്ടായിരുന്ന ഒരു പരിപാടിയിൽ വന്നപ്പോൾ അവർ പറഞ്ഞ വാക്കുകൾ ഇതാണ്: instead of investing in big cars, big പദവികൾ, big certificates, start investing in yourself, start investing in experiences. നമ്മൾ വലിയ ഇതിന് ഓരോ എക്സ്പീരിയൻസുകളിൽ ഇൻവെസ്റ്റ് ചെയ്യാൻ പറഞ്ഞു. അതെന്നെ മാറ്റിമറിച്ചു. പിന്നെ ഞാൻ തീരുമാനിച്ചു ഇനി ഞാൻ എൻ്റെ സന്തോഷങ്ങളിലേ ജീവിക്കുള്ളൂ എന്ന്. അങ്ങനെ ഇപ്പോഴത്തെ യാത്രയാണ്.
ഇപ്പൊ യാത്രയാണ് ഏറ്റവും വലിയ സന്തോഷം.
എനിക്ക് ആളുകളെ പരിചയപ്പെടുന്നതാണ് ഇഷ്ടം. അതിന് പല പല മീഡിയങ്ങളിലൊന്നാണിത്. പരമാവധി ആളുകളെ, അത് ലോകമെമ്പാടുമുള്ള എത്രയാണോ എൻ്റെ സൗഹൃദ വലയം എത്ര കൂടുന്നു അത്രയാണ് എൻ്റെ നേട്ടങ്ങളും.
ഇപ്പം ഉം വലിയ ഇനി യാത്രകൾ ചെയ്യാൻ പോവാണ്.
അതാണ് സമ്പാദ്യമായി കരുതുന്നത്.
ഇതുവരെ പോയിട്ടുള്ള സ്ഥലങ്ങളും രാജ്യങ്ങളും അവിടെയുള്ള മനുഷ്യന്മാരും നമുക്ക് ഈ യാത്രകളിൽ എപ്പോഴും മറക്കാനാവാത്ത കുറെ അനുഭവങ്ങൾ ഉണ്ടാവുമല്ലോ. അത്തരത്തിൽ എന്തെങ്കിലും മറക്കാനാവാത്ത അനുഭവങ്ങൾ ഇതുവരെയുള്ള കാലഘട്ടത്തിൽ എപ്പോഴെങ്കിലും ഉണ്ടായിട്ടുണ്ടോ?
യാത്രകളിലെ ഓരോ ദിവസവും ഇന്നലെ കണ്ട പോലെ കണ്ണടച്ചാൽ അപ്പം തന്നെ വരും.
ധാരാളം സുഹൃത്തുക്കൾ എല്ലാ ദിവസവും എക്സൈറ്റ്മെൻ്റ് ആണ്. ഇപ്പൊ ജയിലിൻ്റെ വാതുക്കൽ വരെ എത്തുന്നു, ജയിലിൽ നിന്ന് തിരിച്ചിറങ്ങുന്നു, അങ്ങനെ വരെ ഉണ്ടാവുന്നുണ്ട്.
ഓ
അത് അപ്പം ഞാൻ ഒരിക്കലും നമ്മൾ ഒരു രാജ്യത്ത് ചെന്നിട്ടുണ്ടെങ്കിൽ ആ രാജ്യത്തെ നിയമം അനുസരിക്കാൻ ഏത് രാജ്യത്താണ് നമ്മൾ ബാധ്യസ്ഥരാണ്. നിയമം അറിയില്ല എന്നുള്ളൊരു കുഴപ്പം, ഒരു എക്സ്ക്യൂസ് അല്ല. അത് ലോകത്ത് എവിടെയാണെങ്കിലും നിയമത്തിൻ്റെ ഇത്. അപ്പോൾ റെസ്ട്രിക്റ്റഡ് ഏരിയ ആണ്, വിദേശികൾക്ക് പോകാൻ പാടില്ലാത്ത ഏരിയ ആണ്. ഇതറിയാതെയാണ് ഞാൻ ചവിട്ടി ഒരു രണ്ട് മൂന്ന് ദിവസം നീങ്ങിക്കൊണ്ടിരുന്നത്. പട്ടാളം പിടിച്ചുകൊണ്ട് പോയി ജയിലിലേക്ക് പിടിച്ചുകൊണ്ട് പോകുന്നു.
ഓ അതെവിടെ വെച്ചായിരുന്നു?
അത് മ്യാൻമാറിൽ വെച്ചാണ്. പക്ഷേ ഞാൻ അതിനെ വളരെ ഭാഗ്യമായിട്ടാണ് കാണുന്നത്. അപ്പോൾ എൻ്റെ ചിന്ത വന്ന് ഓക്കെ മ്യാൻമാർ ജയിലിൽ കാണാം, യെസ്, കാരണം ഞാൻ ആരും കുത്തിയിട്ടോ കൊന്നിട്ടോ ഒന്നുമല്ല.
എല്ലാം ഓരോ പുതിയ എക്സ്പീരിയൻസ് ആണ്.
ആ യെസ്, it's an experience. ഞാൻ അങ്ങനെ തന്നെ കരുതിയുള്ളൂ. കാരണം നമ്മളുടേതായിട്ടുള്ളൊരു തെറ്റോ ഒന്നുമല്ല, അല്ലെങ്കിൽ വലിയ ക്രിമിനൽ കുറ്റം ചെയ്തിട്ടല്ല. അവരുടെ ഇതിലിപ്പോൾ എവിടെയാണെങ്കിലും ഒരു ഫ്രഞ്ച് പൗരൻ വിസ നിയമം ലംഘിച്ചതിന് അറസ്റ്റിൽ എന്ന് പറയുന്ന പോലെ വരും തീർച്ചയായിട്ടും. പക്ഷേ ഞാൻ കണക്കാക്കിയത് ഓക്കെ കൊള്ളാം. അതിനുശേഷം എന്നെ വിട്ടയച്ചപ്പോഴാണ് മനസ്സിലാവുന്നത് ആ രാജ്യത്ത് ആ രാജ്യത്തിനെതിരായിട്ട് തന്നെ ആ സ്റ്റേറ്റ്, രണ്ട് സ്റ്റേറ്റുകൾ ആ രാജ്യത്ത് വിഘടനവാദം നടത്തുന്നവരാണ്. അവർക്കെതിരെ പട്ടാളം യുദ്ധം ചെയ്യും, പട്ടാളം അവർക്കെതിരെ വെടിവയ്പ്പ് നടത്തുകയും മൈനുകൾ എല്ലായിടത്തും കുഴിച്ചിട്ടിരിക്കുകയാണ്. നാനൂറ്റി എഴുപത് പേരാണ് ഞാൻ പോയ വർഷം മാത്രം. എല്ലാ വർഷവും നാനൂറിനും അഞ്ഞൂറിനും ഇടയിൽ പേര് മരിക്കുകയാണ് അവിടെ. അപ്പം ഞാൻ ഈ റോട്ടിൽ നിന്ന് മാറിയിട്ട് ഞാൻ കാട് ചുറ്റും കാടാണ്, അവിടെ എവിടെയെങ്കിലും ടെന്റ് അടിച്ചിരുന്നെങ്കിൽ ഞാനുണ്ടാവില്ല. അങ്ങനെ എല്ലാ വർഷവും നാനൂറ്റി എഴുപത് പേരോളം മരിക്കുന്ന ആ ഇടങ്ങൾ ഒരു ഫോറിനേഴ്സിനും അറിയാത്ത, അവരത് പുറത്തെ ലോകം അറിയാൻ ആഗ്രഹിക്കുന്നില്ല. അതുകൊണ്ടാണ് കേരളത്തിൽ പറഞ്ഞേക്കുന്നത്. ഇതൊക്കെ കാണാൻ ഭാഗ്യം കിട്ടുക എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് തന്നെയല്ലേ വലിയ കാര്യങ്ങൾ.
വലിയ ഈ യാത്രകൾ ചെയ്യുമ്പോഴേ നമ്മള് ചെലവ് ചുരുക്കിയും യാത്ര ചെയ്യാം, ചെലവ് കൂട്ടിയും യാത്ര ചെയ്യാം.
എങ്ങനെ ചെയ്യാം?
അപ്പൊ ഇത്തരം രാജ്യങ്ങളിലേക്ക് പോകുമ്പോൾ കുറച്ചും കൂടി എക്സ്പെൻസീവ് ആയിരിക്കും.
അതെ അതെ,
എങ്ങനെയാണ് ഈ താമസ സൗകര്യവും ഭക്ഷണവും കാര്യങ്ങളൊക്കെ എങ്ങനെയാ, വളരെ ചെലവ് ചുരുക്കിയിട്ടാണോ നടത്താറുള്ളത്?
Actually no planning is my planning എന്നാണ് ഒരു ഇത്. പക്ഷേ യൂറോപ്പ് ആയതുകൊണ്ട് ഭയങ്കര എക്സ്പെൻസീവ് ആണ്. ഇതിനു മുമ്പ് ഈസ്റ്റ് ഏഷ്യൻ രാജ്യങ്ങൾ അല്ലെങ്കിൽ നമ്മുടെ ഏഷ്യൻ ഏഷ്യൻ സംസ്കാരത്തിൽ മുഴുവനുള്ള ഒരു നേട്ടമാണ് വീട്ടിലേക്ക് വിളിച്ചുകൊണ്ട് പോകും, ഭക്ഷണം തരും. ഇവിടെയാണെങ്കിൽ പോലും നമ്മൾ കുറ്റം പറയുമ്പോൾ നമ്മളുടെ സംസ്കാരത്തിലുണ്ട്, ആരെങ്കിലും വന്നാൽ ഭക്ഷണം എന്തായാലും കിട്ടിയിരിക്കും. പക്ഷേ സായിപ്പിന് ഒരു ഗുണവും ദോഷവും അതാണ്. അവർ നിങ്ങളായി നിങ്ങളുടെ പാടായി, ഞങ്ങൾ ശല്യത്തിനുമില്ല ഉപകാരത്തിനുമില്ല. അതുകൊണ്ട് തന്നെ ഭയങ്കര എക്സ്പെൻസീവാണ് അവരുടെ ഇതിനകത്ത്.
ഉം ഉം
പിന്നെ യാത്രയ്ക്ക് ടെന്റ് ഉണ്ടാവും, എങ്കിലും അവിടെയൊക്കെ ഇതുപോലെ ഇതിപ്പോൾ ഡെഡിക്കേറ്റഡ് ബൈക്ക് പാത്താണ്, ബൈസിക്കിൾ സൈക്കിളുകൾക്ക് മാത്രമുള്ളതാണ്. ഇതുപോലെ യൂറോപ്പ് മുഴുവനും ഇങ്ങനെ എല്ലാ ഇട എല്ലാ റോഡുകളിലും ഉണ്ട്. അതുകൊണ്ട് കുറച്ചുകൂടി സേഫാണ്. പിന്നെ അതിൻ്റെ ഇടയിൽ ചിലയിടത്ത് ക്യാമ്പ് ഷെഡുകൾ ഉണ്ടാവും. അപ്പം നമുക്ക് ടെന്റ് വെച്ച് ടെന്റ് ഉണ്ടാവും, അങ്ങനെ അടക്കം.
ഉം ഉം
ഫുഡ് ഒരല്പം എക്സ്പെൻസീവ് ആവും. അതുകൊണ്ട് ഇത്തവണ യാത്ര ഒരല്പം എക്സ്പെൻസീവ് ആവും.
ഉം ഉം.
ഓൺ the way ചില സ്പോൺസർമാരെ തേടുന്നു, പിന്നെ കട ലോൺ എടുക്കും, അതൊക്കെ നടക്കും. ഞാൻ ആൽക്കമിസ്റ്റിൽ വിശ്വസിക്കുന്നു, പ്രപഞ്ചം നമ്മളോടൊപ്പം ഉണ്ടാകും.
ഈ ആ, ഇതൊരു വലിയ ആ, കൂട്ടാണല്ലോ എല്ലാ യാത്രയിലും ഈ സൈക്കിള്.
അതെ അതെ അതെ, ഇരുപത്തിനാല് മണിക്കൂർ മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസം എന്നോടൊപ്പം ഉണ്ടാവും.
അപ്പൊ ആ, ഉണ്ടാവും. അപ്പൊ ഇതിനു മുന്നേയും ഈ യാത്രയിൽ ത- ഈ സൈക്കിളിൽ തന്നെയാണ്.
സെയിം ഇവ ഇവ തന്നെയായിരുന്നു, സെയിം ബാഗുകൾ തന്നെയാണ്, ഇതല്ല ഈ സെയിം ബാഗുകൾ തന്നെയാണ്, സെയിം ഇത് തന്നെയാണ് ഉണ്ടാവുക.
ആ ഓക്കെ.
ഇതിനകത്തും ഡ്രസ്സ് പോലും അത് തന്നെയാണ്.
ഇത് കുറച്ച് എക്സ്പെൻസീവ് ആയിരിക്കുമല്ലോ ഈ സൈക്കിൾ വാങ്ങിക്കുക എന്ന് എന്നൊക്കെ പറയുന്നത് എവിടെ നിന്ന് ഇറക്കുമതി ചെയ്തിരുന്നു?
അതെ അതെ, ഇതിപ്പോ ഞാൻ അതിൻ്റെ പേര് മറച്ചു വെച്ചേക്കാണ്. കാരണം അത് ഗൂഗിളിൽ ആളുകൾ സെർച്ച് ചെയ്തിട്ടുണ്ടെങ്കിൽ അതിൻ്റെ വില അറിയും, പിന്നെ ഇത് മോഷ്ടിക്കാൻ എളുപ്പമാണ്. അതുകൊണ്ട് അതിൻ്റെ പേരൊക്കെ മറച്ചു വെച്ചേക്കണമെന്നേ ഉള്ളൂ.
ആ, ഓക്കെ ഓക്കെ.
ഇത് സെർലി ഡിസ്ക് ട്രക്കർ എന്ന് പറയും.
ആ
ഇത് ദീർഘദൂര യാത്രകൾക്ക് വേണ്ടിയിട്ട് അമേരിക്ക ഈ അങ്ങനത്തെ യാത്രയിൽ ഉപയോഗിക്കുന്നതാണ്. അമേരിക്കൻ നിർമ്മിതമാണ്. അത് നമ്മളെ സാധാരണ വണ്ടിയേക്കാൾ നീളം കൂടുതലുണ്ട്.
ഉം.
ഇപ്പോൾ ചവിട്ടുമ്പോൾ സാധാരണ വണ്ടിയാണെങ്കിൽ ബാഗ് വെച്ചാൽ വെട്ടാൻ തുടങ്ങും, കാല് പോയിട്ട് ഇവിടെയും ഇവിടെയും പോയിരിക്കും. ഇത് നീളം കൂടുതലുണ്ട്. ഇതുണ്ടല്ലേ, ഇങ്ങനെ പ്രത്യേകമായിട്ട് മൗണ്ട് ചെയ്ത് വെക്കാൻ പറ്റും. വളരെ ഇത് നിങ്ങൾ എടുക്കാൻ നോക്കിയാൽ പെട്ടെന്ന് വരില്ല, പക്ഷേ എനിക്കിത് സിമ്പിളായിട്ട് ഇത് അൺലോക്ക് ചെയ്തെടുക്കാൻ പറ്റും.
ആ ഓ ഈ കൈക്കൊക്കെ ഈ ഇത്ര അധികം ട്രാവൽ ചെയ്യുമ്പോൾ നമുക്ക് കൈക്ക് വേദനയോ?
കൈക്കെല്ലാം. പിന്നെ കൈക്ക് വേദന ഉണ്ടാവാതിരിക്കാനായിട്ട് ഇതിപ്പോൾ ഇങ്ങനെ വയ്ക്കാം, ഇങ്ങനെ വയ്ക്കാം, ഇങ്ങനെ വയ്ക്കും, ഇങ്ങനെ വയ്ക്കും, ഞാൻ ഇങ്ങനെ വയ്ക്കും.
ഓ
പിന്നെ ഞാൻ തന്നെ കണ്ടുപിടിച്ച എൻ്റേതായിട്ടുള്ള മറ്റേ ഇതിൽ പറയാം ശ്രീനിവാസ്, ഞാൻ തന്നെ എൻ്റേതായിട്ടുള്ള ഒരു ഒരു ഇത് കൂടിയുണ്ട്, നവരസങ്ങളും കൂടിയുണ്ട്.
ഓ
അങ്ങനെ കുറേ പൊസിഷനുകൾ വയ്ക്കാൻ പറ്റും. അപ്പോൾ കൈയുടെ ആ ഒരു സ്ട്രെയിൻ ഒരേ വിധത്തിൽ വലിഞ്ഞു മുറുങ്ങിയത് ഒഴിവാകും. ഇത് ബൈക്ക് കമ്പ്യൂട്ടറാണ്.
ആ
അത് നമ്മൾ നീങ്ങുമ്പോൾ അതിൻ്റെ സാധാരണ സ്പീഡോമീറ്റർ ഓഡോമീറ്റർ പോലെ തന്നെ വന്നുകൊണ്ടിരിക്കും നീങ്ങുമ്പോൾ. ഇതിപ്പോൾ ട്രാൻസ്പോർട്ട് മോഡിലാണ് കാണുന്നത്. കാരണം അതിൻ്റെ അവിടെ കറക്റ്റ് അതിൻ്റെ ഒരു സെൻസറുണ്ട്. ആ സെൻസറിൽ കറക്റ്റായിട്ട് ബാഗ് വന്നിരിക്കുന്നതുകൊണ്ട് ആ സെൻസറിൽ നിന്ന് ഇതിലേക്ക് വരുന്നില്ല.
ഓക്കെ ഓക്കെ. അപ്പൊ ഇതാണ് സന്തത സഹചാരി കൂടുതൽ ആ, യാത്രകളിലെല്ലാം.
അപ്പോൾ അവർ കരുതുന്നു. അതെ,
അപ്പൊ ഈ സൈക്കിൾ നമ്മൾ ഇത്രയും ദൂരം ട്രാവൽ ചെയ്യാ ചെയ്യുന്നതാണ്. അപ്പൊ ഇതിനെന്തെങ്കിലും പ്രശ്നങ്ങൾ സംഭവിച്ചാൽ എങ്ങനെയാ മെയിൻ്റെനൻസും കാര്യങ്ങളൊക്കെ നമുക്ക് ചെയ്യാൻ പറ്റുക?
അത്യാവശ്യം നമുക്ക് സ്വയം പെട്ടെന്ന് തന്നെ കൈകാര്യം ചെയ്യാൻ പറ്റുന്നതാണ്. അങ്ങനെ അതിൻ്റെ ഒരു ക്വാളിറ്റി അതാണ്. ഇതിന് പെട്ടെന്ന് അങ്ങനെയൊന്നും മെയിൻ്റനൻസും വരില്ല. ഈവൻ ചെളി കിടന്നാലും അങ്ങനെ പെട്ടെന്ന് തുരുമ്പൊന്നും പിടിക്കില്ല.
ഉം, വരില്ല.
ഇതിപ്പോൾ രണ്ടായിരത്തി പതിനെട്ടിലോ മറ്റോ വാങ്ങിയ പതിനെട്ടിലെയാണ്, ഇപ്പോഴും പുതിയതുപോലെ തന്നെ ഇരിക്കുന്നു.
ഉം. ഓ
ഇതിൻ്റെ ഇൻവെസ്റ്റ്മെൻ്റ് എല്ലാം ലാഭമാണ്. ഇപ്പം ഞാൻ പോയ കുറേ രാജ്യങ്ങളുടെ സ്റ്റിക്കറുകൾ, അവരുടെ ഫ്ലാഗുകളാണ് പലതും ഇളകി.
ആ ഓക്കെ ഓക്കെ.
നമ്മുടെ ഈ ചൂടും മഴയൊക്കെ മാറി മാറി വന്നാൽ പലതും ഇളകി.
ആ
ഇനി വരാൻ പോകുന്ന ഇതൊന്നും കൊള്ളിക്കാൻ പറ്റാത്ത അത്രയും വരും.
അപ്പൊ ഇനി പോകുന്ന രാജ്യങ്ങളുടെ മൊത്തം സ്റ്റിക്കറുകൾ എങ്ങനെ ഉണ്ടാവും?
മൊത്തം സ്റ്റിക്കറുകൾ വരികയാണെങ്കിൽ ഇനി അതിനുള്ള സ്പേസ് ഇല്ല. അതിന് വേറൊരു വണ്ടി കൂടി ഒപ്പം എടുക്കേണ്ടി വരും.
ഓ ഇനിയപ്പം അങ്ങോട്ടുള്ള യാത്രയിൽ എപ്പോഴും ഇത് കൂടെ ഉണ്ട കൂടെ വേണം എന്നുള്ളത് തന്നെയാണല്ലേ?
ഉണ്ടാവും ഉണ്ടാവും ഉണ്ടാകും.
ഉം. എ- എത്ര ആ ഓക്കെ.
പിന്നെ രണ്ട് ഫ്ലാഗ് കൂടി അഡീഷണൽ വരും. ഒന്ന് നമ്മുടെ ഇന്ത്യൻ ഫ്ലാഗ് വരും, ബാക്കിൽ ആ പോകുന്ന രാജ്യങ്ങളുടെ ഫ്ലാഗുകൾ വരും.
ഈ യാത്ര ചെയ്യാം, ഇത്തരത്തിൽ ദൂരേക്ക് യാത്ര പോവാൻ പ്ലാൻ ചെയ്യുന്ന സമയത്തിൽ ഇങ്ങനെ സൈക്കിളിൽ പോവാം അങ്ങനെ തന്നെയായിരുന്നു ആഗ്രഹം, അല്ലെങ്കിൽ അത് പിന്നീട് ഉരുത്തിരിഞ്ഞു വന്നൊരു ആ
ആളുകൾ ഞാൻ അത് പിന്നീട് ഉരുത്തിരിഞ്ഞ ഒന്നാണ്. അല്ല, സൈക്കിൾ എൻ്റെ കുട്ടിക്കാലത്ത് ഞാൻ വായിച്ച ഒരു സായിപ്പ് വന്ന ഇത് പത്രത്തിൽ എവിടെയോ വായിച്ചത് എൻ്റെ മനസ്സിൽ അന്ന് മുതൽ ഈ സാധനം കിടന്ന് മതിക്കുന്നുണ്ട്.
ആ
പക്ഷേ പിന്നീട് യാത്ര പോയി ബാക്ക് പാക്കറായിട്ട് ഞാൻ മുഴുവൻ ഇന്ത്യ മുഴുവൻ യാത്ര ചെയ്തു. അപ്പോഴും ഇന്ത്യ മുഴുവൻ പോയെങ്കിലും നേരത്തെ പോലെ സൗഹൃദങ്ങൾ കുറവാണ്. കാരണം നിങ്ങൾ ഹോട്ടലിൽ പോകുന്നു, തിരിച്ചു വരുന്നു, അല്ലെങ്കിൽ എവിടെയെങ്കിലും നിൽക്കുന്നു, റെയിൽവേ സ്റ്റേഷനിൽ തങ്ങുന്നു, അവിടെ കാണുന്ന ധാരാ ഇതാണ്. സൈക്കിളിൽ പോകുമ്പോൾ കോമൺ മാനുമായിട്ട് സംവദിച്ചുകൊണ്ടാണ് പോകുന്നത്. Because നമ്മളെ കാണുകയും നമ്മൾ കാണുകയും ചെയ്യും. ഒരു കൗതുകമുണ്ട് ഇത് കാണുമ്പോൾ തന്നെ, ഇതെന്താണ് ഇങ്ങനെ കാണുമ്പോൾ തന്നെ അറിയാം ഇത് എവിടെ നിന്ന് ദൂരത്തു നിന്നാണ്.
അതെ.
അപ്പോൾ അവർ ചോദിക്കും, അപ്പോൾ ഇന്ത്യയിൽ നിന്നാണ്, അല്ലെങ്കിൽ ഞാനിപ്പോൾ ഈ സിംഗപ്പൂരിലേക്ക് പോവാണ്, ഏഹ് സിംഗപ്പൂരിലേക്ക് ഇതും കൊണ്ടോ?
ഉം ഉം.
അപ്പോൾ തന്നെ അവർക്ക് കുറേ കൂടി അത്ഭുതത്തോടു കൂടി കൂടുതൽ നമ്മളവിടെ അടുക്കാൻ വരും.
അത്ഭുതമാണ് കുറെ. ഉം.
അതിനുവേണ്ടി അതിന് വേറെ ഒരു മാധ്യമവും പറ്റില്ല.
ഓക്കെ.
പിന്നെ റിയൽ മനുഷ്യരെ കാണാൻ ഇതാണ് പറ്റിയത്. സാധാരണക്കാരെ നമുക്ക് ഗ്രാമങ്ങളിലൂടെയൊക്കെ നീങ്ങാനായിട്ട് ഇതിനകത്താകുമ്പോൾ ഒരു മിനിമം മൊമെന്റം ഉണ്ടാവും.
ഉം.
നമുക്ക് ബാഗിൻ്റെ ബുദ്ധിമുട്ടില്ല, അതൊക്കെ ഇങ്ങനെ മാറിയിരിക്കും.
ആ ആ
അങ്ങനെ ചില ഗുണങ്ങളുണ്ട്. അതുകൊണ്ടാണ് ഇതിനെ എടുത്തത്.
ആ ഇപ്പൊ ഇതും ഈ സൈക്കിളും കുറച്ച് ഡ്രസ്സുകളും ഒക്കെ മാത്രമായിരിക്കും അല്ലേ പോകുമ്പോ, വേറെ കാര്യം?
മാത്രമാണ്. അതെ അതെ, മൂന്ന് മൂന്ന് ജോഡി ടീഷർട്ടും മൂന്ന് ജോഡി ത്രീ ഫോർത്ത് ഷോർട്സും മാത്രമേ ഉണ്ടാവുള്ളൂ, വേറെ ഒന്നും ഉണ്ടാവില്ല.
ആ, യാത്രയിൽ
നിങ്ങൾ എത്രമാത്രം ഭാരം കുറയ്ക്കുന്നോ, സത്യത്തിൽ മൂന്നിൻ്റെ ആവശ്യമില്ല, രണ്ടെണ്ണം മതി. എന്നാലും ഞാൻ ഒരെണ്ണം കൂടി ഞാനായിട്ട് വച്ചേക്കണമെന്നുള്ള എക്സ്ട്രാ പലപ്പോഴും ഭാരമായി മാറാറുണ്ട് ഒരെണ്ണം പോലും.
ഈ യ- ഇത്രയും യാത്രകൾ ചെയ്യുമ്പോഴേ ഈ ഫാമിലിയുടെ ഭാഗത്തുനിന്നും ഫ്രണ്ട്സുകളുടെ ഭാഗത്തുനിന്നൊക്കെ ഒരു സപ്പോർട്ട് ഉണ്ടാവുമല്ലോ നമുക്ക്, അതെങ്ങനെയാ?
ആ എൻ്റെ ആ ഉണ്ട് അതുകൊണ്ട് സുഹൃത്തുക്കളൊക്കെ സുഹൃത്തുക്കളൊക്കെ ഉണ്ട്. എന്നാലും ഫാമിലിക്കൊന്നും വലിയ ഇഷ്ടമൊന്നുമല്ല, സ്വാഭാവികമാണുള്ളത്. അവരുടെ കൺസെപ്റ്റിൽ ഇപ്പോൾ എൻ്റെ സഹപ്രവർത്തകരാണെങ്കിൽ അവരുടെ കൺസെപ്റ്റിലുള്ള ഒരു ജീവിതമല്ലല്ലോ നമുക്കുള്ളത്.
അതെ അതെ.
അതുകൊണ്ട് തന്നെ അതിൻ്റേതായിട്ടുള്ള പലതും ഉണ്ടാവാം. നമ്മൾ നമ്മളുടെ ജീവിതം ജീവിക്കുന്നു, അവരവരുടെ ജീവിതം ജീവിക്കുന്നു.
ആ, ചേട്ടൻ ഈ യാത്രകൾ ചെയ്യുമ്പോഴേ നമ്മളിപ്പം ഏ, ഇങ്ങനെ ഇത്ര സ്ഥലത്ത് പോയി ഇ- ഇങ്ങനെയൊക്കെ ചെയ്യുന്നെന്ന് പറയുമ്പോൾ അത്ഭുതമാണ്. അപ്പൊ ഈ ആ- ആദ്യമായി പരിചയപ്പെടുന്ന ആളുകളോട് ഞാൻ ഇങ്ങനെ ഒരു കളക്ടറേറ്റിലെ ഉദ്യോഗസ്ഥനാണ് എന്നൊക്കെ പറയുമല്ലോ, സ്വാഭാവിക അല്ല പറയാറില്ല.
പറയാറില്ല, ഞാൻ ഒരിക്കലും പറയാറില്ല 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 ഒരിക്കലും പറയാറില്ല.
അങ്ങനെ പറയുമ്പോൾ തന്നെ സ്വാഭാവികമായിട്ടും ഇത്രയും നല്ല ജോലിയുള്ള ഒരാൾ ഈ ട്രാവൽ ചെയ്ത് നടക്കുക, ആളുകൾക്ക് ചിലപ്പോൾ അതൊരു ക്യൂരിയോസിറ്റിയുടെ പുറത്ത് അവരൊരു അത്ഭുതം പോലെ ചോദിക്കില്ലേ, അപ്പൊ എന്താ മറുപടി കൊടുക്കാറുള്ളത്
എനിക്കങ്ങനെ ചോദിക്കും ശരിക്കും. കാരണം നമ്മൾ ഞാൻ ഇപ്പം സോ കോൾഡ് സൈക്ലിങ്ങിൻ്റെ ഡ്രസ്സുകൾ പോലും ഉപയോഗിക്കാറില്ല, ടീഷർട്ടും സാധാരണ ഇതും മാത്രമേ ഉള്ളൂ. കാരണം എവിടെ ചെന്നാലും പെട്ടെന്ന് തന്നെ അവരുടെ ഇടയിലേക്ക് ഇഴുകി ചെന്ന് അവരിൽ ഒരാളായിട്ട് തോന്നണം. എടുത്ത് കാണിക്കുന്ന ഒന്നും തന്നെ ധരിക്കാറില്ല. ഇപ്പം ഇത് ഹെൽമെറ്റൊക്കെ സേഫ്റ്റിയുടെ ഭാഗവും റോഡിലൂടെ പോകുമ്പോൾ അങ്ങനെ എടുത്ത് നിന്നില്ലെങ്കിൽ പെട്ടെന്ന് അവരെ കണ്ണിപ്പെടാൻ വേണ്ടിയിട്ടാണ്, അവർക്ക് അതിന് വേണ്ടിയിട്ടാണ്. അല്ലാത്തപ്പോഴെല്ലാം പെട്ടെന്ന് തന്നെ അവരുടെ ഇടയിൽ ഒരാളായി മാറുന്ന ഭാഗത്തിനാണ്. അത് തന്നെയാണ് ആ പ്രിവിലേജുകളെല്ലാം മാറ്റി വെച്ചിട്ട് സത്യത്തിൽ നമ്മളുടെ ഓട്ടത്തിൽ കൃത്യമായി ശമ്പളം കിട്ടുന്നു, കൃത്യസമയത്ത് ഡ്യൂട്ടി ചെയ്യുന്നു, കൃത്യം ഭക്ഷണമുണ്ട്. ഇത് മാറി നിന്നിട്ട് മാറി നിൽക്കുക എന്ന് പറഞ്ഞാൽ എല്ലാവരും ഉള്ളൊരു ആശങ്കയാണ്. പക്ഷേ അവിടെയാണ് ലൈഫ് ഉള്ളത്.
ലൈഫ് ഉള്ളത്?
പട്ടിണി കിടക്കാം നാല് ദിവസം, ഇതെല്ലാം ഭയങ്കര സുഖമാണെന്നല്ല, ഇതെല്ലാം എന്നെ സംബന്ധിച്ച് സുഖമാണ്. നാല് ദിവസം പട്ടിണി എടുക്ക അനുഭവങ്ങളാണ്.
അനുഭവങ്ങളുമാണല്ലോ.
നാല് ദിവസം പട്ടിണി എടുക്കേണ്ടി വരും, ചിലപ്പോൾ ആട്ടിപ്പായിക്കപ്പെടാം, ചിലയിടത്തൊക്കെ നിരാശകളുണ്ടാകാം. ഇതൊന്നും ഞാൻ ഉള്ളിലേക്ക് എടുക്കാതെ ആ യെസ് it's നേരത്തെ പറഞ്ഞ ജയിലിൻ്റെ കഥ പറഞ്ഞ പോലെ ഓക്കെ ജയിൽ ജയിലിൽ അവർ കാണാം, അത്രയേ ഉള്ളൂ.
ഉം.
നമ്മളായി നമ്മുടെ മനസ്സ് ശുദ്ധ ശുദ്ധമായിരിക്കുന്നിടത്തോളം കാലം അനുഭവങ്ങൾ ഉണ്ടാവുക.
പുതിയ അനുഭവങ്ങൾ ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളത് തന്നെയാണ്.
തൊണ്ണൂറ് വയസ്സാകുമ്പോൾ നമുക്ക് എന്തെങ്കിലും അവശേഷിക്കുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ കാറുകളോ നിങ്ങളുടെ പദവികളോ ഒന്നുമല്ല, ഒരു അറുപത് അറുപത്തഞ്ച് വയസ്സ് കഴിഞ്ഞാൽ ഓർമ്മകളാണ്, ഈ എക്സ്പീരിയൻസുകളാണ്. അന്ന് സാധിക്കുമെങ്കിൽ യാത്ര പോകും, ഇല്ലെങ്കിലും ഈ യാത്രയുടെ അനുഭവങ്ങൾ എന്നെ എന്നും പ്രചോദിപ്പിച്ചുകൊണ്ടിരിക്കും. അത് മറ്റുള്ളവരെയും
ഈ ഡ്രീം പ്ലേസ് എന്നൊക്കെ പറയുന്ന അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ? ആ ഡ്രീം
എല്ലാ ചിരിക്കുന്ന മനുഷ്യരുടെ എല്ലാ ഇടങ്ങളും എനിക്കിഷ്ടമാണ്. ഇനി വീണ്ടും എന്നോട് ചോദിക്കുകയാണെങ്കിൽ ഞാൻ പറയും, ഞാൻ കഴിഞ്ഞ യാത്ര പോയ അതേ ഇടങ്ങളിലൂടെ അതേ യാത്ര ഒരിക്കൽ കൂടി വീണ്ടും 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 പോകണം എന്നുള്ളതാണ് എൻ്റെ ഡ്രീം.
ആണ് അങ്ങനെ.
കാരണം അത് കുറെ കൂടി ശുദ്ധമായിട്ടുള്ള ഏറ്റവും ചിരിക്കുന്ന മനുഷ്യരുടേതാണ് ഈസ്റ്റ് ഏഷ്യ എന്നോട് വല്ലാത്ത പ്രണയമാണ്.
ഈ ആദ്യമായിട്ട് ഇത്ര ദൂരെ ദൂരെ യാത്രകൾ പോയതൊക്കെ ഓർത്തെടുക്കാൻ ഓർത്തെടുക്കുമ്പോ എങ്ങനെയാ?
ആദ്യമായിട്ട് സത്യമായ പ്രീ ഡിഗ്രി എല്ലാം കഴിഞ്ഞ് ഇരുപത് ഇരുപത്തൊന്ന് വയസ്സുള്ളപ്പോൾ തേക്കടിയിലേക്കാണ് മര്യാദയ്ക്കൊരു യാത്ര പോകണം. അന്നത്തെ കാലത്ത് അത് തന്നെ വലിയ ആഘോഷമായിരുന്നു. ഒപ്പമുള്ള കൂട്ടുകാർ, മദ്യപിക്കുന്ന കൂട്ടുകാരുടെ ഇടയിൽ നിന്നിട്ട് അപ്പോഴാണ് ഞാൻ പഠിക്കും, മദ്യപിക്കാത്ത ഒരേ ഒരാൾ ഞാൻ മാത്രം. ജീവിതം അത് സോക്കുള്ള അത് കുഴപ്പമാണെന്നോ അല്ലെന്നോ ഒന്നും അതൊക്കെ വ്യക്തിപരമായിട്ടുള്ള കാര്യമാണ്. ജീവിതം ലഹരിയായിട്ടുള്ള ഒരാൾക്ക് മറ്റു ലഹരികളുടെ ഒന്നും ആവശ്യമില്ല.
ലഹരികളുടെ ആവശ്യമില്ല.
ജീവിതം സന്തോഷമായിട്ടിരിക്കാൻ വേണമെങ്കിലാകാം, അതില്ലാതെയും നമുക്ക് അതിനേക്കാൾ മനോഹരമായി സന്തോഷത്തോടെ ഇരിക്കാം.
ഇപ്പം എന്റെയൊക്കെ ഏജിലുള്ള ആളുകൾക്ക് ഏറ്റവും കൂടുതൽ ആഗ്രഹം എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കുറച്ചു കാലം ജോലി ചെയ്യണം, കുറച്ച് സമ്പാദിക്കണം, എന്നിട്ട് കുറെ ട്രാവൽ ചെയ്യണം.
അതെ, ഇപ്പം എല്ലാവർക്കും അത് യാത്ര പോകണം, എല്ലാവർക്കും ഇപ്പം അതാണ് ആഗ്രഹം.
എല്ലാവർക്കും ഉള്ള ആഗ്രഹം. ഒരു എനിക്ക് തോന്നുന്നു ഇപ്പൊ ഞങ്ങളുടെയൊക്കെ ഏജ്.
അതെ അതെ, പുതിയ ജന്നിൻ്റെ ഏറ്റവും വലിയ ക്വാളിറ്റിയാണ് അത്. അത് തന്നെയാണ് ഇതിൻ്റെ ഗുണം. അതുകൊണ്ട് തന്നെ ഞാൻ ഒരിക്കലും നാൽപ്പത് കഴിഞ്ഞവരുടെ അടുത്തേക്ക് പോകാറില്ല.
അതെ, അപ്പം
ഞാൻ പോകുന്ന എല്ലാം കോളേജുകളിലേക്കും എത്ര തിരക്കിനിടയിലും സ്കൂളിലേക്ക് വിളിച്ചാൽ ഞാൻ എന്തായാലും എത്തിയിരിക്കും. സ്കൂൾ കുട്ടികളെ വലിയൊരു നേട്ടമായിട്ടാണ്. ഇപ്പം ഞാൻ പറഞ്ഞല്ലോ, നമ്മുടെ മുൻ തലമുറയിലെ എടുത്തു നോക്കുമ്പോൾ അവർക്കാണ് ഇതൊക്കെ നശിച്ചു പോയതെന്ന് എനിക്കറിയാം. ഞാൻ ഞാൻ ചെറുപ്പക്കാരെ ഇൻസ്പയർ ചെയ്യുന്നുണ്ടെന്നും അവരിൽ നിന്ന് ഞാനും ഇൻസ്പിറേഷൻ എടുക്കുന്നുണ്ടെന്നും.
തീർച്ചയായും. അപ്പൊ അത്തരം ഇനി ട്രാവൽ ചെയ്യുന്ന ആളുകളോടൊക്കെ എപ്പോഴും ഈ ഭയങ്കര പൈസ ഇല്ല, പൈസയൊക്കെ ആയിട്ട് ട്രാവൽ ചെയ്യാന്നാ നമ്മളൊക്കെ എപ്പോഴും ചിന്തിക്കാറ്.
ഒന്നുമില്ല. ഉം.
അപ്പം സാർ ഇപ്പം ഉള്ളതിൽ നിന്ന് നമുക്ക് പോയി അനുഭവങ്ങൾ ഉണ്ടാക്കിയെടുക്കുക, നമ്മുടെ ആഗ്രഹങ്ങൾ സാധിക്കുക എന്നുള്ളതാ.
ഉം. അതെ,
അപ്പൊ ഈ യാത്ര ചെയ്യാൻ ഒരുപാട് ആഗ്രഹിക്കുന്ന ആളുകളോട്, സമ്പാദിച്ചിട്ട് യാത്ര പോകാമെന്ന് ആഗ്രഹിക്കുന്ന ആൾക്കാരോടൊക്കെ എന്താ ഒരു മെസ്സേജ് പോലെ കൊടുക്കാനുള്ളത്?
നമുക്ക് നമ്മളുടെ അവസ്ഥയിൽ സമ്പാദിച്ചിട്ട് പോകുന്നതിനേക്കാൾ നല്ല എക്സ്പീരിയൻസ് ഉണ്ടാക്കുക, പോവുക, അനുഭവിക്കുക. ഇതെല്ലാം പട്ടിണിയാണെങ്കിൽ പട്ടിണി, ആ take life as it comes എന്ന് പറഞ്ഞ പോലെ എടുത്താൽ പ്ലാൻ ട്രിപ്സ് നെവർ ഹാപ്പൻ എന്നാണ് പറയുക. പ്ലാൻഡ് അല്ലാണ്ട് ഇറങ്ങുക, ഭക്ഷണം ഇല്ലാതെ ഇരിക്കുമ്പോൾ അതിനൊരു സൗന്ദര്യമുണ്ട്, പലരോടും ചോദിച്ചിട്ട് പോകുന്നതിനൊരു സൗന്ദര്യമുണ്ട്. അതിനിടയ്ക്ക് പോകുന്ന വഴിക്ക് നിങ്ങൾക്ക് വോളണ്ടിയർഷിപ്പായിട്ട് എന്തെങ്കിലും ജോലി ചെയ്യാം. ഒരു അഞ്ച് ദിവസം ജോലി ചെയ്ത് വീണ്ടും ഇതേക്കാം. പ്രശ്നങ്ങൾ ഉണ്ടാവില്ല, ഉണ്ടാകും. അത് നമ്മൾ ഇവിടെ ഇരിക്കുമ്പോൾ ഉണ്ടല്ലോ ഉണ്ടാകും, അത്ര പോലും വരില്ല. പക്ഷെ നമ്മൾ അവിടെ എൻജോയ് ചെയ്യുന്നുണ്ടാകും. അങ്ങനെയാണ് വിദേശത്തെല്ലാം. അങ്ങനെ നമ്മളുടെ ഇടയിൽ ആ കൾച്ചർ എത്തുക തന്നെ ചെയ്യും, എത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. നേരത്തെ പറഞ്ഞ പോലെ പുതിയ ജനല എനിക്ക് അവർ ഭയങ്കര ഇഷ്ടമാണ്. എല്ലാവരും മോശമാണെന്ന് പറയുമ്പോൾ ഞാൻ നേരെ തിരിച്ചാണ്, അവരിലാണ് പ്രതീക്ഷയുള്ളൂ. അവർ നല്ല, ഒരിക്കലും ഇനി അവർ ഇതുപോലെ വലിയ വീടുകളോ വലിയ ഫ്ലാറ്റുകളോ ഒന്നും അവരുടെ സ്വപ്നങ്ങളിലില്ല, പുതിയ ഒരാളുടെയും സ്വപ്നങ്ങളിലില്ല. സോ അവരിൽ പ്രതീക്ഷയുണ്ട്.
എന്തായാലും നാൽപ്പത് രാജ്യങ്ങളിലൂടെ രണ്ട് വർഷത്തേക്കുള്ള നീണ്ട ഒരു യാത്രയാണ്. ആ യാത്ര ആഗ്രഹം പോലെ ഇനിയും ജീവിതത്തിന് അവസാനം വരെ അത് അങ്ങനെ തന്നെ നീളട്ടെ എന്ന് ആശംസിക്കുകയാണ്. എല്ലാവിധ ആശംസകളും നേരുന്നു.
Thank you so much, thank you so much.
പരിചയപ്പെട്ടതിൽ ഒരുപാട് സന്തോഷം.
തിരിച്ചും എനിക്കിങ്ങനെ കുറച്ച് നേരം ആളുകളോട് സംസാരിക്കാൻ അവസരം തന്നതിന് thank you.
Thank you.